ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur DYSP റോഡിലെ വലിയ പൈപ്പ് ലോറി കയറി പൊട്ടി. വലിയ രീതിയിൽ വെള്ളം ഉയർന്നു പൊങ്ങി. വെള്ളം ബൈക്ക്, ഓട്ടോ യാത്രക്കാർക്ക് മേൽ വീണു. ഒരു മണിക്കൂറോളം വെള്ളം റോഡിൽ ഉയർന്നു പൊങ്ങി. ഡിവൈഎസ്പി ഓഫീസിലേക്ക് എത്തിയ പോലീസ് വാഹനം ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി. ടൗണിലായതിനാൽ നിരവധി വാഹനങ്ങളാണ് വെള്ളത്തിലായത്. പിന്നീട് സമീപത്തെ വ്യാപാരികൾ ചാക്കിട്ട് മൂടി വെള്ളം ഉയർന്നു പൊങ്ങുന്നത് തടഞ്ഞു. പിന്നീട് ജല അതോറിറ്റി അധികൃതരെത്തി പൈപ്പ് അടച്ചതോടെയാണ് പ്രശ്നത്തിന് പരിഹാരമായത്. എന്നാൽ വെള്ളം പാഴാവുന്നത് നിർത്താനായിട്ടില്ല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.